പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളുടെ പ്രവാഹമാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ തുടങ്ങിയ അക്രമം തുടങ്ങി ബാക്കി കേരളത്തിലെ എല്ലാ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുവാണ് ഏറ്റവും അവസാനം വന്നത് അടൂരിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവിനെ പോലീസ് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി തച്ചു കൊന്നാണ് പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് അതിൽ മരണകാരണമായ മർദ്ദനം അയാൾക്കുണ്ടായി ഇന്നാണ് അയാളുടെ കുടുംബം പരാതി വന്നത് അയാളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ഒരു സ്ത്രീയെ പോലും ചവിട്ടിയെന്നു പറഞ്ഞു ക്രൂരമായി ചവിട്ടി എന്നാണ് അയാളുടെ കൂടെ വന്നത് ഡി നേതാവിന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊല്ലുന്ന പോലീസാണ് കേരളത്തിലെ അല്ലെങ്കിൽ എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത് നിങ്ങളാ സ്ഥാനത്ത് ദയവ് ചെയ്ത് തുടരരുതെന്നാണ് നിങ്ങളാ സ്ഥാനത്ത് ഇരിക്കാന് യോഗ്യനല്ല കേരളത്തിൽ മുഴുവൻ നിരപരാധികളായ മനുഷ്യരെ പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുന്ന ഇത് സ്റ്റാലിന്റെ കാലത്തെ ഗുലാഖികളാക്കി ഈ പോലീസ് സ്റ്റേഷനുകളെ മാറ്റി സ്റ്റാലിന്റെ കാലത്ത് ഗുലാഖകളുണ്ടായിരുന്നു രാഷ്ട്രീയ എതിരാളികളെയും സാംസ്കാരിക പ്രവർത്തകരെയും എഴുത്തുകാരെയും എല്ലാം ക്രൂരമായി കൊല്ലുന്ന ഗുലാഖുകൾ ഉണ്ടായിരുന്നു ആ ഗുലാഖുകൾക്ക് സ്റ്റാലിന്റെ കാലത്തെ ഗുലാഖുകൾക്ക് സമാനമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ് ഈ അഭിനവ കേരള സ്റ്റാലിൻ കേരളം ഭരിക്കുന്ന കാലത്ത് ഒരു ഡിവൈഎഫ്ഐ വൈ പ്രവർത്തകന് വരെ ഇതാണ് നേതാക്കന്മാര് അയാളെ എന്തോ രഹസ്യം പാർട്ടിക്കാരെ കുറിച്ച് അവർ നടത്തിയ തട്ടിപ്പിനെ കുറിച്ചുള്ള രഹസ്യം പുറത്തുവരും എന്ന് മനസ്സിലായപ്പോൾ അയാളെ ഒരു കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എസ് എച്ച്ഒയെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് അയാൾ മരണകാരണമായി എന്ന് കുടുംബം അവരെ പരാതി കൊടുത്തിട്ട് പോലും ആ പരാതി പോലും പാർട്ടിക്കാര് കൊടുത്തില്ല പത്തനംതിട്ട ജില്ലയിലൊക്കെ ക്രിമിനലുകളാണ് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത് ഇതിനു മുമ്പ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ് ഇതിനൊന്നും ഒരു നടപടി എടുക്കാതെ ഇത്രയും ദിവസമായിട്ട് മൌനത്തിന്റെ വാത്മീകത്തിൽ ഒളിച്ചിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിന്നെ വേറെ ആളാണ് മറുപടി പറയണത് മറുപടി നിങ്ങളാണ് പോലീസ് വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറുപടി പറയണം പിണറായി വിജയൻ മറുപടി പറയണം നിങ്ങൾ സ്റ്റാലിൻ ജമയേണ്ട കേരളത്തിൽ ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല ഇത് ജനാധിപത്യ കേരളമാണ് നിങ്ങൾ സ്റ്റാലിൻ ജമയണ്ട എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് രണ്ടാമത്തെ കാര്യം ഈ ഗവൺമെന്റ് ഞങ്ങൾ ഇതിനു മുമ്പ് നിയമസഭയിൽ കൊണ്ടുവന്നതാണ് ലോകത്തുള്ള എല്ലാ അസുഖവും കേരളത്തിലുണ്ട് അതിനെ നിയന്ത്രിക്കാൻ ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം എന്താണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ യാതൊരു പിടിയില്ല എത്ര പേരും മരിച്ചെന്ന് സർക്കാർ അറിയില്ല എന്താണ് അറിയില്ല ഈ രോഗം എങ്ങനെയാണ് പിടിപെടുന്നതെന്ന് അറിയില്ല ഇത് ജലജന്യ രോഗമാണോ ഇത് ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ആളുകൾ മുങ്ങിക്കുളിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അപകടമാണോ എന്താണ് എന്ന് പറഞ്ഞ് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ തന്നെ ആറുപേര് ഈ മാസം മരിച്ചു ഇപ്പൊ പതിനാറ് പേരും മരിച്ചു അമീബിക് മസ്ജിഹ് ജ്വരം കൊണ്ട് എന്താണ് രോഗകാരണം എന്താണ് രോഗലക്ഷണം രോഗം വരാനുള്ള സാധ്യത എന്താണ് എന്തിനാണ് ആരോഗ്യവകുപ്പ് വെറുതെ അല്ലല്ലേ ഞങ്ങൾ പറഞ്ഞത് ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് ഒരു ഒന്നും പറയാനില്ല ജനങ്ങൾക്ക് ഇടയിൽ ബോധവൽക്കരണം നടത്തണ്ടേ ഇത്രയും ആളുകൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻസെക്യൂരിറ്റി എന്താണ് അരക്ഷിത ബോധം എന്താണ് ആളുകളുടെ മനസ്സിൽ പേടിയല്ലേ കുഞ്ഞുങ്ങൾക്കൊക്കെ വരുവാണ് പേടിയാണ് ആളുകൾക്ക് അപ്പൊ അവരോട് ഇതാണ് അസുഖം ഈ ഈ അസുഖം സൂക്ഷിക്കണം ഇന്ന് എടുക്കണം ശ്രദ്ധിക്കണം എന്ന് ജനങ്ങളോട് പറയണ്ടേ ഒരു ബോധവൽക്കരണം നടത്താൻ പോലും ഇല്ലാത്ത ഒരു ആരോഗ്യ വകുപ്പ് എന്തിനാണ് കേരളത്തിൽ ഈ ഗവൺമെന്റ് എവിടേക്കാണ് പോകുന്നത് എന്താണ് ഇവർ ചെയ്യുന്നത് ഈ ഗൗരവതരമായി അമീമിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ സർക്കാർ ഇടപെട്ട് ജനങ്ങളുടെ സംശയങ്ങൾ കരുതി വരുത്തി ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ വേറെ എവിടെയെന്നെങ്കിലോ ഗൌരവതരമായിട്ടുള്ള അന്വേഷണം നടത്തി കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടു കൂടി എന്താണ് ഈ ജ്വരം വരാനുള്ള കാര്യം എന്ന് അന്വേഷിച്ച് അതിനുവേണ്ട ബോധവൽക്കരണ പരിപാടികൾ നടത്തി പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് ഇതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം ഗവൺമെന്റ് അല്ലേ അത് ചെയ്യേണ്ടത് വേറെ ആർക്കെങ്കിലും പ്രൈവറ്റ് ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ ഗവൺമെന്റ് അത് ചെയ്യണം ഗവൺമെന്റ് ജോലിയാ അത് ചെയ്യുന്നില്ല ഇല്ല ഞങ്ങൾ ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലല്ലോ അതിനെക്കുറിച്ച് കോൺഗ്രസിലെ ഒരാളും അതിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു അതാണ് വിവരം ബാക്കി കാര്യത്തെ കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങൾ അറിയിക്കും അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല അതിന്റെ അകത്ത് രണ്ട് അഭിപ്രായത്തിന്റെ പ്രശ്നവും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലതും എഴുതിയിരുന്നു മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കും ഇല്ല പാർട്ടിയുടെ നേതാക്കന്മാരും ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും അത് കെ പി സി സി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും അത്രയല്ലോ അല്ല അത് അറിയിക്കുന്ന അദ്ദേഹം അറിയിക്കും അദ്ദേഹം അറിയിക്കും അദ്ദേഹം സസ്പെൻഡ് ചെയ്ത് അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല പാർട്ടിയുടെ ഭാഗമല്ല സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ് പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ് ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിൽ ഇല്ല അറിയാലോ ക്ലിയർ അല്ലേ കെ പി സി പ്രസിഡന്റ് അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ് അതെല്ലാവരും കൂടി ആലോചിച്ച് ഒറ്റയ്ക്ക് പറയേണ്ടതോ കെ പി സി പ്രസിഡന്റോ ഒറ്റയ്ക്ക് പറയേണ്ട എല്ലാവരുമായിട്ട് ആലോചിച്ച് കെ പി സി പ്രസിഡന്റ് ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും അന്നും അങ്ങനെയല്ലേ ചെയ്ത് അന്നും അങ്ങനെയല്ലേ ചെയ്ത് എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ചു ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വൈ തോന്നനൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ നമ്മളെങ്ങനെ മറുപടി സർക്കാരിത് പത്താം വർഷമായപ്പോ പാനിക് ആയിരിക്കോവി തുറച്ചു കാണും നൂറിലധികം സീറ്റോടുകൂടി യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരും അപ്പൊ ഇതുവരെ പത്ത് കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ ഒമ്പത് കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ പത്താമത്തെ കൊല്ലം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ അയ്യപ്പനോടുള്ള ഭക്തി ഏഹ് അപ്പൊ നോക്കിയപ്പോ വിചാരിച്ചു അത് വേറെ തരത്തിൽ ചിത്രീകരിക്കപ്പെടും അന്ന് ന്യൂനപക്ഷങ്ങള് അവർക്ക് വേണ്ടിട്ട് വേറെ സംഗമം ഇതെന്താ ഇതെന്ത് പാർട്ടിയാണ് എന്ത് സർക്കാരാണ് ഇത് അതാ പിന്നെ എല്ലാ മതങ്ങളുടെയും എല്ലാ ജാതികളുടെയും ഉപജാതികളുടെയും ഒക്കെ സംഗമം നടത്തി എന്താ എന്താ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഗവൺമെന്റിന്റെ പർപ്പസ് എന്താണ് സംസ്ഥാന സർക്കാർ എന്ത് സെമിനാർ ഇതൊക്കെ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവാ അടുത്ത മാസം ലോക്കൽ ബോഡി പ്രഖ്യാപിക്കും അല്ലേ അത് കഴിഞ്ഞാൽ ഉടനെ മറ്റേ തെരഞ്ഞെടുപ്പായി ഇനി ഒന്നും ചെയ്യാനുള്ള സമയമില്ലല്ലോ ഇപ്പോഴാണ് സെമിനാർ ഇപ്പോഴാണ് കോൺക്ലേവ് ഞങ്ങൾ കോൺക്ലേവ് നടത്തുന്നുണ്ട് ആരോഗ്യ കോൺക്ലേവ് നടത്തി ഹയർ എഡ്യൂക്കേഷൻ നടത്തി എന്തിനാ ഞങ്ങൾ അധികാരത്തിലേക്ക് തിരിച്ചു വരും അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ല ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ ജനങ്ങളോട് പറയും അതിനാണ് ഞങ്ങൾ നടത്തുന്നത് ഇവരെന്തിനാണ് നടത്തുന്നത് ഇവര് ഇതുവരെ ഉണ്ടായിരുന്ന പരാജയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണോ അവസാന സമയത്ത് ന്യൂനപക്ഷ സംഗമം അയ്യപ്പ സംഗമം ഇങ്ങനെ തമാശയാക്കല്ലേ ഭരണം എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള സംഭവമാണ് അവസാനം പിണറായി വിജയനും കൂട്ടരും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇപ്പൊ തന്നെ ആയി പരിഹാസവാദമാവും ന്യൂനപക്ഷ സംഗമം അയ്യപ്പ സംഗമം ഈ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തിയിട്ട് ഇനി ഓരോ ജാതി ഉപജാതിയും തിരിച്ച സംഘം വ്യാപകമായിട്ട് പോലീസിനെ കുറിച്ചുള്ള അതിക്രമങ്ങൾ വരികയാണ് നിരപരാധികളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമെന്ന് തന്നെ പറഞ്ഞു പതിനാല് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ് പോലീസിന്റെ ക്രൂരത എന്നിട്ട് മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടില്ല അവര് തമ്മിലൊക്കെ പരസ്പര വടംവലികളാണ് മനസ്സിലായില്ലേ ഇതൊന്നും പോലീസിന് ഒരു ഹൈറാർക്കി ഉണ്ട് ശരിക്ക് പോലീസ് ഒരു ഫോഴ്സാണ് അതൊരു ഡിജിപി മുതൽ താഴെയുള്ളൊരു പോലീസുകാരും ഒരു സംവിധാനമാണ് ഒരു ഫോഴ്സ് നിലനിൽക്കുന്നത് ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും പോലീസായാലും സിആർ പി എഫ് ആയാലും ഒരു ഫോഴ്സിന്റെ ഒരു ഹയറായി ഒരു സംവിധാനം ഉണ്ട് ആ സംവിധാനം ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നാ ആദ്യം കേരളത്തിൽ പറഞ്ഞാൽ ഞാനാ അത് ഫങ്ഷൻ ചെയ്തില്ലെങ്കിൽ പോലീസ് ഫെയിൽ ചെയ്യും ഒരു ഫോഴ്സ് ഫങ്ഷൻ ചെയ്യുന്ന രീതിയിലല്ല കേരള പോലീസ് ഫങ്ഷൻ ചെയ്യുന്നത് അതിനെ ഉപജാപക സംഘങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കയാണ് മുഖ്യമന്ത്രി എന്നാ അവർ ചെയ്യുന്ന ശരിയാണെന്ന് ഇദ്ദേഹം വിശ്വസിക്കുകയാണ് ആ ഉപജാപക സംഘമാണ് ഈ കേരളത്തിലെ പോലീസിനെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് എന്ന് അഭിമാനത്തോടു കൂടി നമ്മളെല്ലാം പറഞ്ഞിരുന്ന കേരള പോലീസ് സ്റ്റാലിന്റെ ഗുലാഗില പോലീസായി മാറി ഗൗരവതരമായ ഒരു ആരോപണം എന്റെ ശ്രദ്ധയിൽപ്പെട്ട അദ്ദേഹത്തിനെതിരായിട്ട് ഗൗരവതരമായ ഒരു മാതാറാസ് ഇന്ത്യ ഹോസ്പിറ്റൽ പാമ്പൻ മാധവൻ റോഡ് തളാപ്പ് കണ്ണൂർ ഫോൺ സീറോ ഫോർ നയൻ സെവൻ ടു സെവൻ സിക്സ് വൺ ത്രീ സീറോ ത്രീ